ക്രിക്കറ്റ് സ്വപ്നവുമായി ബാറ്റും ബോളും എടുത്ത് മൈതാനത്തിറങ്ങുന്ന ഓരോ യുവതാരങ്ങൾക്കും വലിയ പ്രതീക്ഷയാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് നൽകുന്നത്. IPLിലൂടെ ദേശീയ ടീമുകളിലെത്തിയ ഒരുപാട് താരങ്ങൾ നിലവിലുണ്ട്. എന്നാൽ IPLിൽ മികച്ച തുടക്കം ലഭിച്ചിട്ടും പിന്നീട് അണഞ്ഞുപോയ യുവതാരങ്ങളും ഒരുപാടുണ്ട്. അങ്ങനെ ഒരു സീസണിൽ മാത്രം അത്ഭുതങ്ങളായി കത്തിനിന്ന ചില താരങ്ങളെ പരിചയപ്പെടാം. 1. സ്വപ്നിൽ അസ്നോദ്കർ. 2008 IPLിൽ രാജസ്ഥാൻ ടീമിന്റെ ഓപ്പണറായിരുന്നു സ്വപ്നിൽ അസ്നോദ്കർ. 9 മത്സരങ്ങളിൽ നിന്ന് സീസണിൽ 313 റൺസ് സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചു. 34.5 എന്ന സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരം കളിച്ചത്. ഭയപ്പാടില്ലാത്ത ബാറ്റിംഗ് ശൈലിയായിരുന്നു അസ്നോദ്കറുടെ ഒരു പ്രത്യേകത. പക്ഷേ ആ സീസണിൽ മാത്രമേ താരത്തിന് മികവ് പുലർത്താൻ സാധിച്ചുള്ളൂ. അടുത്ത 3 സീസണുകളിൽ IPLിൽ അണിനിരന്നെങ്കിലും അസ്നോദ്കർക്ക് മികവ് പുലർത്താൻ കഴിഞ്ഞില്ല. ശേഷം താരം ലൈംലൈറ്റിൽ നിന്ന് മറഞ്ഞു പോവുകയായിരുന്നു. 2. കമ്രാൻ ഖാൻ. 2009 IPLിൽ തന്റെ അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപ് തന്നെ വാർത്തകളുടെ തലക്കെട്ടിൽ ഇടം പിടിക്കാൻ കമ്രാൻ ഖാൻ എന്ന യുവതാരത്തിന് സാധിച്ചിരുന്നു. എന്നാൽ 2009 IPL സീസണിൽ തുടക്കം മുതൽ പരിക്കും മറ്റുമായി കമ്രാൻ ഖാൻ ബുദ്ധിമുട്ടി. ഇന്ത്യയുടെ ഭാവി പേസറാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കമ്രാൻ ഖാന് 2009 സീസണിൽ കേവലം 5 മത്സരങ്ങൾ മാത്രമായിരുന്നു കളിക്കാൻ സാധിച്ചത്. അടുത്ത 2 സീസണുകളിലും കമ്രാനെ പരിക്ക് പിടികൂടിയതോടെ താരം ലൈംലൈറ്റിൽ നിന്നും മാഞ്ഞുപോയി. 3. മൻവീന്ദർ ബിസ്ല. കൊൽക്കത്തയ്ക്കായി 6 IPL സീസണിൽ കളിച്ച താരമായിരുന്നു ബിസ്ല. 2013 IPLിൽ 14 മത്സരങ്ങളിൽ നിന്ന് 255 റൺസ് താരം സ്വന്തമാക്കിയിരുന്നു. നിർണായകമായ മത്സരങ്ങളിൽ റൺസ് സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചെങ്കിലും സ്ഥിരത പുലർത്താൻ കഴിഞ്ഞില്ല. 4. മൻപ്രീത് ഗോണി. 2008 IPL മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായിരുന്നു ഗോണി. ആദ്യ IPL സീസണിൽ 16 മത്സരങ്ങളിൽ നിന്ന് 17 വിക്കറ്റുകളാണ് താരം സ്വന്തമാക്കിയത്. പിന്നീട് 7 IPL സീസണുകളിൽ കളിച്ചെങ്കിലും മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചില്ല. ഇന്ത്യക്കായി 2 ഏകദിന മത്സരങ്ങൾ മാത്രമാണ് ഗോണി കളിച്ചത്. 5. പോൾ വൽത്താട്ടി. 2018 IPLിൽ കിങ്സ് 11 പഞ്ചാബിലൂടെ ഉദിച്ചുയർന്ന നക്ഷത്രമായിരുന്നു പോൾ വൽത്താട്ടി. സീസണിൽ 463 റൺസ് നേടിയ വൽത്താട്ടി ചെന്നൈ സൂപ്പർ കിങ്സിനെതിരായി നേടിയ 120 റൺസ് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. പക്ഷേ അടുത്ത സീസണുകളിൽ ഈ മികവ് പുലർത്താൻ താരത്തിന് സാധിച്ചില്ല. 2012 സീസണിൽ കേവലം 6 മത്സരങ്ങൾ മാത്രം കളിച്ച വൽത്താട്ടി പിന്നീട് IPLിൽ നിന്ന് പതിയെ അകന്നുപോയി. 6. യോ മഹേഷ്. ഡൽഹിയുടെ സൂപ്പർ പേസറായിരുന്ന യോ മഹേഷ് ആദ്യ സീസണിൽ മികവ് പുലർത്തിയ താരമാണ്. 16 വിക്കറ്റുകളാണ് ഡൽഹിക്കായി ആദ്യ സീസണിൽ മഹേഷ് സ്വന്തമാക്കിയത്. പക്ഷേ IPL സീസണിൽ കേവലം 2 മത്സരങ്ങൾ മാത്രമേ താരത്തിന് കളിക്കാൻ സാധിച്ചുള്ളൂ. 2012 IPLിൽ ചെന്നൈ സൂപ്പർ കിങ്സ് താരത്തെ സ്വന്തമാക്കുകയും 5 മത്സരങ്ങളിൽ കളിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ താരത്തിന് മികവ് പുലർത്താൻ സാധിച്ചില്ല. 7. സൗരഭ് തിവാരി. മഹേന്ദ്ര സിംഗ് ധോണിക്ക് ശേഷം ഇന്ത്യൻ ടീമിലെ അടുത്ത ബിഗ് തിങ് എന്നാണ് സൗരഭ് തിവാരിയെ അന്ന് ക്രിക്കറ്റ് ലോകം വിശേഷിപ്പിച്ചിരുന്നത്. 2019 IPL സീസണിൽ 419 റൺസ് സ്വന്തമാക്കി മുംബൈ ഇന്ത്യൻസിനായി മികവ് പുലർത്താനും താരത്തിന് സാധിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ലഭിച്ച അവസരങ്ങൾ താരം കളഞ്ഞു കുളിക്കുകയുണ്ടായി.
IPLന്റെ 2008 മുതൽ 2017 വരെയുള്ള സീസണുകളിൽ കളിച്ചെങ്കിലും മികവാർന്ന പ്രകടനം താരത്തിൽ നിന്ന് പിന്നീടുണ്ടായില്ല. 8 ടി സുമൻ. 2009 IPLൽ ഡെക്കാൻ ചാർജേഴ്സ് ടീമിനായി അരങ്ങേറ്റം കുറിച്ച താരമാണ് തിരുമലസേട്ടി സുമൻ. സീസണിൽ 12 മത്സരങ്ങളിൽ നിന്ന് 237 റൺസ് ഡെക്കാൻ ടീമിനായി സ്വന്തമാക്കാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. സീസണിൽ ഡെക്കാൻ ചാർജേഴ്സിനെ കിരീടത്തിലെത്തിച്ചതിൽ വലിയ പങ്ക് തന്നെ സുമനുണ്ടായിരുന്നു. തൊട്ടടുത്ത സീസണിൽ റൺസ് നേടി സുമൻ തന്റെ ഫോം കൂടുതൽ വ്യക്തമാക്കി. പക്ഷെ പിന്നീട് മുംബൈ ഇന്ത്യൻസിനും പൂനെ വാരിയേഴ്സ് ടീമിനുമൊപ്പം കളിച്ചെങ്കിലും സുമന് മികവ് പുലർത്താൻ സാധിച്ചില്ല.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും.